Mangalamkunnu Ayyappan ചരിഞ്ഞ വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഇനി അടുത്തത് Mangalamkunnu ഉമാമഹേശ്വരനോ? കുറച്ചു നാൾക്ക് മുമ്പ് നല്ല ആരോഗ്യവാനായിരുന്ന കൊമ്പനായിരുന്നു ഇപ്പോഴത്തെ mangalamkunnu umamaheshwaran.
Vazhakulam മനോജേട്ടനായിരുന്നു ആനയെ അന്ന് കൊണ്ടു നടന്നത്.
12 വർഷത്തോളം ഉണ്ടായിരുന്ന ആനയുമായുള്ള കൂട്ടുകെട്ട് പിരിഞ്ഞതോടെയായിരുന്നു ആനയുടെ കഷ്ടകാലം തുടങ്ങിയത്. അതിനുശേഷം ആനയുടെ രൂപം തന്നെ ആകെ മാറി.
ആനയുടെ തുമ്പിക്കൈക്ക് തളർച്ചയുണ്ട്. ഇതുകൂടാതെ ആന പഴയ ശരീരം മാറി ഇപ്പോഴാകെ ശോഷിച്ചൊരു രൂപത്തിലാണ്. ഒന്നെങ്കിൽ മംഗലാംകുന്നുകാർ ആനയ്ക്ക് വേണ്ടത്ര ചികിത്സ നൽകി ആനയെ നല്ലപോലെ പരിപാലിക്കുക. അല്ലെങ്കിൽ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് SOS പോലത്തെ NGOസിന് ആനയെ ഏൽപ്പിക്കുക. ഇനിയെങ്കിലുമുള്ള ആനകളെ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ദിനം പ്രതി വൻതോതിലാണ് കേരളത്തിലെ നാട്ടാനകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇനിയും ഈ ജീവികളെ നരകിച്ച് ചരിയാൻ അനുവദിക്കരുത്.
അതിന്റെ കാലൊക്കെ നോക്കിക്കേ.